They've had conversations about adding to perhaps aid Lionel Messi. Messi! Brilliant! My word, what a goal! It's just typical Lionel Messi!
Lionel Andreas Messi എന്നും ഫുട്ബോൾ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു താരമാണ്. ഈ 38-ാം വയസ്സിലും അദ്ദേഹം ഫുട്ബോളിൽ ചെയ്യുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തെക്കാൾ പ്രായം കുറഞ്ഞ താരങ്ങൾക്ക് ഇപ്പോഴും ചെയ്യാൻ സാധിക്കുന്നില്ല. MLS ലീഗിൽ ന്യൂ റെഡ് ബുള്ളിനെതിരെയുള്ള മത്സരത്തിൽ ഇന്റർ മയാമി 1-നെതിരെ 5 ഗോളുകൾക്കാണ് വിജയിച്ചത്. ഈയൊരു മത്സരത്തിൽ മിന്നുന്ന പ്രകടനം പുറത്തെടുത്ത് ടീമിന്റെ വിജയത്തിൽ പ്രധാന പങ്കുവഹിക്കാൻ സൂപ്പർ താരം ലയണൽ messi ക്ക് സാധിച്ചു. കഴിഞ്ഞ മത്സരത്തിൽ സിൻസിനാട്ടിക്കെതിരെ ഇന്റർ മയാമി പരാജയപ്പെട്ടത് നിരവധി വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ ആ ഒരു വിമർശനങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് ഈ മത്സരത്തിലെ വിജയവും. ഈ ഒരു മത്സരത്തിൽ ലയണൽ messi യുടെ പ്രകടനം തീർത്തും വ്യത്യസ്തമായിരുന്നു. അതി ഉജ്ജ്വല പ്രകടനം പുറത്തെടുക്കാൻ ലയണൽ messi ക്ക് സാധിച്ചു. മത്സരത്തിന്റെ 60-ാം മിനിറ്റിലാണ് ലയണൽ messi യുടെ ആദ്യ ഗോൾ വരുന്നത്.
Messi! Brilliant! My word, what a goal! It's just typical Lionel Messi! Even here, even now, he is...
Inter Miami മധ്യനിര താരം സെർജിയോ ബുസ്കറ്റ്സ് ലയണൽ messi യിലേക്ക് നീട്ടി നൽകിയ പന്തുമായി മുന്നേറിയ ലയണൽ messi ന്യൂ റെഡ് ബുള്ളിന്റെ ഗോൾ കീപ്പറെയും മറികടന്നുകൊണ്ടാണ് പന്ത് വലയിലേക്ക് എത്തിച്ചത്. പന്തുമായുള്ള ലയണൽ messi യുടെ അതിവേഗ കുതിപ്പ് ഈ പ്രായത്തിലും അവിശ്വസനീയമായിരുന്നു. ആ പഴയ messi യുടെ മുഖച്ഛായമുള്ള അപകടകരമായ നീക്കങ്ങൾ ഇപ്പോഴും അതിനൊരു മാറ്റവുമില്ല. പിന്നീട് ലയണൽ messi യുടെ ഗോൾ വരുന്നത് മത്സരത്തിന്റെ 75-ാം മിനിറ്റിലാണ്.
Miami again. Here comes Lionel Messi once more. Messi! My word, what a goal!
മൈതാനത്തിന്റെ ഇടത് വിങ്ങിൽ നിന്നും ന്യൂ റെഡ് ബുള്ളിന്റെ ബോക്സിലേക്ക് ലൂയിസ് സുവാരസ് ഉയർത്തി നൽകിയ പന്ത് ഫസ്റ്റ് ടൈം ചെസ്റ്റിൽ ട്രാപ്പ് ചെയ്തുകൊണ്ട് മനോഹരമായ ഒരു വോളി ഷോട്ടിലൂടെയാണ് ലയണൽ messi ഗോൾ കണ്ടെത്തിയത്. മത്സരം തീർത്തും ഇന്റർ മയാമിയുടെ ആധിപത്യമായിരുന്നു കാണാൻ സാധിച്ചിരുന്നത്. MLS-ൽ തുടർച്ചയായ 7 മത്സരത്തിൽ നിന്നും 12 ഗോളുകളാണ് നിലവിൽ ലയണൽ messi നേടിയിട്ടുള്ളത്. ഈയൊരു പ്രായത്തിലും ലയണൽ messi യുടെ ഈയൊരു കണക്കുകൾ ഏവരെയും അമ്പരപ്പിക്കുന്നതാണ്. ലയണൽ messi യുടെ കഴിഞ്ഞ ഏതാനും മത്സരങ്ങൾ മാത്രം എടുത്തു നോക്കിയാൽ മനസ്സിലാകും ഈ 38-ാം വയസ്സിലും ലയണൽ messi തന്റെ ഏറ്റവും മികച്ച ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. 2026 വേൾഡ് കപ്പ് വരാനിരിക്കെ ലയണൽ messi യുടെ ഈ ഒരു ഫോം അർജന്റീൻ ദേശീയ ടീമിന് ഗുണകരമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം തന്നെയായിരുന്നു 2022 ഖത്തർ വേൾഡ് കപ്പിന് മുൻപ് ലയണൽ messi ക്ക് PSG-യിൽ ഉണ്ടായിരുന്നത്. 2022 ഖത്തർ വേൾഡ് കപ്പ് ആരംഭിക്കുന്നതിന് മുൻപുള്ള ക്ലബ് സീസണിൽ ലയണൽ messi തന്റെ ഏറ്റവും മികച്ച ഫോമിലായിരുന്നു PSG-ക്കൊപ്പം കളിച്ചുകൊണ്ടിരുന്നത്.
അന്ന് ലയണൽ മെസ്സിയുടെ ആ ഒരു ഫോം നിലനിർത്തി പ്രമുഖ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു ലയണൽ മെസ്സിയുടെ അത്തരത്തിലുള്ള പ്രകടനം ഖത്തർ വേൾഡ് കപ്പിന് ഗുണം ചെയ്യുമെന്ന്. അതുപോലെ തന്നെയാണ് പിന്നീട് സംഭവിച്ചത്. ലയണൽ messi ഖത്തർ വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ടീമിനെ വിജയിപ്പിക്കുകയും വേൾഡ് കപ്പ് കിരീടം Argentina യിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. അതിന് സമാനമായാണ് നിലവിൽ ലയണൽ മെസ്സിയുടെ പ്രകടനം ഇന്റർ മയാമിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ക്ലബ്ബ് വേൾഡ് കപ്പിലടക്കം ലയണൽ messi മികച്ച പ്രകടനം പുറത്തെടുത്തു, ആരാധകരെ വിസ്മയിപ്പിച്ചു. ലയണൽ messi തന്റെ ഈ ഒരു പ്രായത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങളും മറ്റാർക്കും ചെയ്യാൻ സാധിക്കില്ല എന്നും ഫുട്ബോൾ പണ്ഡിറ്റുകൾ വിലയിരുത്തി. ഈ ഒരു ഫോമിലാണ് ഇനി ലയണൽ messi മുന്നോട്ട് പോകുന്നതെങ്കിൽ 2026 വേൾഡ് കപ്പിൽ കൂടുതൽ അപകടകാരിയായ മെസ്സിയെ നമുക്ക് കാണാൻ സാധിക്കും. ലയണൽ മെസ്സിയുടെ ഈ ഒരു ഫോം Argentina ക്ക് വേൾഡ് കപ്പിൽ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ 2025 ഡിസംബർ അവസാനത്തോടെ ഇന്റർ മയാമിയുമായി കരാർ അവസാനിക്കുന്ന ലയണൽ messi തന്റെ വേൾഡ് കപ്പിലെ പ്രകടനം മെച്ചപ്പെടുത്താൻ വേണ്ടി യൂറോപ്പിലേക്ക് കൂടുമാറുന്നു എന്ന വാർത്തയും ഇതിനിടെ വന്നിരുന്നു.